ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു പ്ലാസ്റ്റിക് കവറാണ്. വെറും പ്ലാസ്റ്റിക് കവറല്ല, നമ്മൾ സർഫൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന അതേ ഇതുപോലുള്ള ഡിറ്റർജൻറ്റ് പൗഡറിൻ്റെ കവറാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള പാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കളയണ്ട. പ്രത്യേകിച്ച് കളർഫുൾ ആയതുകൊണ്ടാണ് കളയണ്ട, എടുത്തു വെച്ചോളൂ. സിമ്പിൾ ക്രാഫ്റ്റാണ്. അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ പകുതി ഭാഗം ഞാൻ മുമ്പൊരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു അടിപൊളി കിടുക്കാച്ചി ക്രാഫ്റ്റ് ആയിരുന്നു കേട്ടോ. ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ പോയി നോക്കുക. തമ്പിനയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് പറ്റുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ആ പോർഷൻസൊക്കെ ഒന്ന് കുറച്ചുകൂടെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് ആവശ്യമുള്ള മാത്രം ദേ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതൊരു പിങ്ക് കളർ ആയതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് എടുത്ത് വച്ചത്. ഇതിലെന്തായാലും നമുക്ക് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റും എന്ന് ആദ്യമേ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ഞാൻ അതിനെ മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ട് നോക്കണേ. ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രമിക്കുക. ഒരുപാടുണ്ട്, ഒരുപാട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ആവശ്യമുള്ള എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എടുക്കാൻ തബ്ബിനയിൽ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ അതേ നമ്മൾ ആ ഒരു മടക്കി കൊടുത്ത പ്ലാസ്റ്റിക് കവർ ഇതുപോലെ ഒന്ന് നീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ മൂന്നെണ്ണം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ കയ്യിലുള്ള പാക്ക്, അതായത് ഇതുപോലുള്ള കവറുകൾ അത്രയും നിങ്ങൾക്ക് ഉണ്ടാക്കാം. പിന്നെ ഈ ഒരു ഇത് മാത്രമല്ല, അല്ലാതെ നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ല ഡ്രസ്സൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന നോർമൽ പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ, ഒത്തിരി കട്ടിയൊക്കെയുള്ള, അതുണ്ടെങ്കിൽ അതിൽ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതൊന്നും ഇല്ലെങ്കിൽ ഇപ്പോൾ കൂടുതലും കോട്ടൺ ക്യാരി ബാഗാണ് ഉള്ളത്, അതായത് ഷോപ്പുകളിലൊക്കെ. അപ്പോൾ അതിൽ നമുക്കിത് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കെട്ടുകമ്പിയാണ്. ഇനി ഈർക്കിൽ തപ്പിക്കൊണ്ട് നടക്കാനുള്ള നേരമൊന്നുമില്ല. കെട്ടുകമ്പി ആകുമ്പോൾ ഞാൻ ക്രാഫ്റ്റ് ചെയ്യുന്ന സൈഡിൽ തന്നെ ഈ സംഭവം സ്റ്റോക്കാണ്. അപ്പോൾ അതാണ് എടുത്തത്. ഈർക്കിലുണ്ടെങ്കിൽ അതെടുത്താൽ മതി, ഇല്ലെങ്കിൽ പേപ്പർ സ്ട്രോ ഉണ്ടെങ്കിൽ അത് എടുത്താലും മതി. ഇനി ദേ ഇതുപോലെ ഞാനൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. സോറി, ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളതെല്ലാം ദേ ഇതുപോലെയാണ് ചുറ്റിയെടുത്തിട്ടുള്ളത്. ഒരുപാട് ഉണ്ടാക്കുമ്പോൾ നല്ല ഭംഗിയാണ്. പല പല കളേഴ്സിൽ ഉണ്ടാക്കുമ്പോൾ അതിലും നല്ല ഭംഗിയാണ്. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കുക.
അങ്ങനെ ഇത് ചുറ്റിയെടുത്തതിന് ശേഷം ഞാൻ നൂല് വെച്ചിട്ട് താഴെ ഒന്ന് സ്ട്രോങ് ആയിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കെട്ടാണ് ഇതിൻ്റെ മെയിൻ കെട്ട്. ഈ കെട്ടാൻ പറ്റില്ലാത്തവർ, അതായത് പറ്റില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ലൈറ്ററോ അല്ലെങ്കിൽ മെഴുകുതിരി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂട് കൊടുത്തിട്ട് അതിലോട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. കൈയൊന്നും പൊള്ളാണ്ട് നോക്കുക. അതിനേക്കാൾ സേഫ് നൂല് വെച്ച് കെട്ടുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ ഇത് രണ്ടെണ്ണമായി. ഇനി ഒന്നുകൂടെ ഇതിപ്പോൾ മനസ്സിലാകാത്ത കൂട്ടുകാർക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിന് മുന്നേ നമുക്ക് തണ്ട് തണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ കണ്ടല്ലോ, പ്ലാസ്റ്റിക് കവർ തന്നെയാണ് എടുക്കുന്നത്. ഇതിലെല്ലാം വേസ്റ്റാണ്. നിങ്ങൾക്ക് മനസ്സിലായി, ഇതിലെല്ലാം വേസ്റ്റാണ്. വേസ്റ്റ് വെച്ചിട്ടാണ് നമ്മുടെ ഫുൾ ക്രാഫ്റ്റ് വർക്കുകളും. ഞാനൊന്നും പാഴാക്കാറില്ല, കിട്ടുന്ന ഒന്നും എല്ലാം ഇതുപോലെ എടുത്ത് വയ്ക്കും. എന്നിട്ട് നിങ്ങൾക്കും ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് എൻ്റെ ഇപ്പോൾ ഷെൽഫ് ഞാൻ വയ്ക്കുന്ന എൻ്റെ ഈ ഒരു ക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ വയ്ക്കുന്ന ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, ഞാൻ വയ്ക്കുന്നത് നമ്മുടെ ഷെൽഫാണ്. അത് മൊത്തത്തിൽ കംപ്ലീറ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി വയ്ക്കാൻ സ്ഥലമൊന്നുമില്ല. ഇനി കുറേ സാധനങ്ങൾ മാറ്റാനുണ്ട്. അത്രയ്ക്ക് സംഭവം ഫില്ലായി. ഈ ഒരു വൺ ഇയറിലാണ് ഇത്രയും സെറ്റായത്. അതായത് ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഞാൻ കൂടുതൽ കൂടുതൽ അത് ഒന്ന് ഉണ്ടാക്കുമ്പോൾ അടുത്ത ഉണ്ടാക്കണം, അടുത്ത ഉണ്ടാക്കുമ്പോൾ വീണ്ടും ഉണ്ടാക്കണം എന്നുള്ള ഒരു ത്വര വന്ന് തുടങ്ങിയത്. അപ്പോൾ ദേ രണ്ടെണ്ണമായി. മൂന്നാമത്തത് ഇതുപോലെ മടക്കിയിട്ട് ദേ ഇതുപോലെ ചുറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാരെ, ഒരു കാര്യം ഞാൻ വിട്ടുപോയി, അതിനോട് ഞാൻ എല്ലാവരോടും സോറി കേൾക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ഫസ്റ്റ് ഞാൻ ഇടാൻ പറയുന്നത് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഒരുപാട് കൂട്ടുകാരുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ കൊണ്ടെത്തിച്ച ഒരുപാട് കൂട്ടുകാരുണ്ട്. ഇപ്പോൾ പതിമൂന്ന് കെ ഫാമിലി ആയിട്ടാണ് നമ്മുടെ നമ്മുടെ ഈ ഒരു ഫാമിലി നിൽക്കുന്നത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് എൻ്റെ ഉള്ളു തൊട്ട് മനസ്സ് തൊട്ട് ഞാൻ പറയുകയാണ്, ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ട് ട്രൈ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇതുവരെ കൂടെ നിന്നതും ഇനി കൂടെ നിൽക്കാൻ പോകുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. പിന്നെ ഇത് കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മുടെ ക്രാഫ്റ്റ് വർക്കുകൾ ഇഷ്ടപ്പെട്ടാലും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കല്ലേ. ഞാൻ എപ്പോഴും എപ്പോഴും എടുത്തു പറയണു, പറ്റുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ട് ഞാൻ മാറ്റി പിടിച്ചിട്ടുണ്ട്, ഒരു പിങ്ക് ഹാർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടങ്ങളോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ നിങ്ങൾക്ക് അഭിപ്രായമായിട്ട് കമൻറ്റിലൂടെ അറിയിക്കാം. നിങ്ങൾ ഇപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമ്മുടെ വർക്ക് ചെയ്യും എന്ന് പറഞ്ഞ് എല്ലാം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയരുത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അത് ജെന്യുവലായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് പറയുക. പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയാം, എങ്കിലേ എനിക്ക് കുറച്ചുകൂടെ ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജെന്യുവലായിട്ട് പറയുക, തീരെ മനസ് മനസ്സ് വിഷമിക്കുന്ന രീതിയിൽ പറയണ്ട കേട്ടോ. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ എന്താ എന്തോ ആയിക്കോട്ടെ നിങ്ങളൊന്ന് അറിയിക്കുക. നമ്മുടെ സുട്ടുമണി വന്നിട്ടുണ്ട്. ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടാണ് സംഭവം തുടങ്ങിയത്. ആൾ ഉറക്കം എണീറ്റ് വന്നപ്പോഴത്തേനും വീണ്ടും എല്ലാം തകിടം മറിഞ്ഞു. അവൾക്ക് ഈ ഒരു മാസ്കിൻ ടേപ്പിനോട് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ പകുതിയും അവള് മൊത്തം പകുതി ഭാഗവും ഇത് അവൾ എടുത്ത് കയ്യിൽ ചുറ്റിയൊക്കെ കൊണ്ട് നടന്നൊരു സംഭവമാണ്. അങ്ങനെ ഒരുപാട് വേസ്റ്റായി പോയി. ഇത്തവണ ഞാൻ കൊടുക്കില്ല എന്ന് അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള അടിയാണ് ഇതിൻ്റെ ഇടയ്ക്ക് നടന്നത്. ഒരുപാട് വഴക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു പീസ് പേപ്പർ കയ്യിൽ കൊടുത്താൽ അത് കട്ട് ചെയ്ത് അങ്ങ് ഒരു സൈഡിൽ ഇരുന്നോളും. പിന്നെ ഈ ഒരു കത്രിക അത് മിസ്യൂസ് ചെയ്യില്ല എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. ആൾക്കത് നല്ല കൃത്യമായിട്ട് അറിയാം അതിൻ്റെ യൂസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. ആളൊരു സൈഡിൽ ഇരുന്ന് കട്ട് ചെയ്തിട്ട് ഓരോന്നായിട്ട് എനിക്ക് കാണിച്ചും തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് അടുത്ത് വീണ്ടും മാസ്കിൻ ടേപ്പിനുള്ള ചുറ്റുപറ്റലാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച പൂവൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വലിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതേ മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഞാൻ കുറച്ച് ഇലകളാണ് ഉണ്ടാക്കുന്നത്. അധികമൊന്നുമില്ല, രണ്ടേ രണ്ട് ഇല. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഞാൻ അതിനെപ്പറ്റി അധികം വിശദീകരിക്കുന്നില്ല. രണ്ട് ഇല എടുക്കുന്നുണ്ട്, ഇതുപോലെ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഗ്രീൻ കളർ പെയിൻറ്റ് കൂടെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൂക്കളിലോട്ട് അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. ഈ ഒരു വർക്ക് എല്ലാവർക്കും, അതായത് നമ്മൾ ഉണ്ടാക്കിയ മെത്തേഡ് എല്ലാവർക്കും ഒട്ടുമിക്കവർക്കറിയാം. എന്നാലും ഈ ഒരു ഈ ഒരു കവറ്, ഈ ഒരു സർഫിൻ്റെ കവറ്, ഈ ഒരു സർഫിൻ്റെ കവറിൽ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ആ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനേക്കാളും കിടുക്കാച്ച ക്രാഫ്റ്റാണ് നമ്മുടെ പഴയ വീഡിയോസിലുള്ളത്. അതായത് നിങ്ങളൊന്ന് നോക്കുക, തമ്പനയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. അപ്പോൾ അത് നോക്കുക. ജെന്യുവലായിട്ട് പറഞ്ഞ ഈ ഒരു വർക്കിനേക്കാളും അടിപൊളി അടിപൊളി വർക്കാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
അങ്ങനെ ദേ ഇലകൾ റെഡി ആയിട്ടുണ്ട്. വെയിലത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി പൂക്കളൊക്കെ വെച്ച് ഇലകളും വെച്ചൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.